ബഹുമാനപ്പെട്ട M L A Chandy Oommen സാറിന് നമ്മുടെ ഇറ്റലിയിൽ മതസൗഹാർദ്ദ സമ്മേളനത്തിന് കോർഡിനേറ്ററായി പ്രവർത്തിച്ച ചാണ്ടി ഉമ്മൻ സാറിന് ഈ പ്രോഗ്രാമിൻ്റെ സർവ ഏഹ്, കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തത് ചാണ്ടി ഉമ്മൻ സാറാണ്. ചാണ്ടി ഉമ്മൻ സാറിന് ഈ ശാഖയുടെ ആദരവ് അർപ്പിക്കുന്നു.
ഇതിന്റെ ഒരു ഭാഗ്യമായിരിക്കും ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ടായിരിക്കും തിരുവഞ്ചൂർ സാർ നേരത്തെ പോകാൻ അവസരമുണ്ടായതും ഇത്തരത്തിൽ മനസ്സിൽ ചിന്തയുണ്ടോണ്ടായിരിക്കും ഇതിനൊക്കെ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിച്ച ചാണ്ടി ഉമ്മൻ സാറിനെ ഇത്തരത്തിൽ ആദരവ് നൽകാൻ ഇത് മഹാഗുരുവിന്റെ ഏറ്റവും വലിയ നിയോഗമായി കണ്ടുകൊണ്ട് കൂടുതൽ കൂടുതൽ എല്ലാ കാര്യങ്ങളിലും ജാതി മത വർഗ വ്യത്യാസമില്ലാതെ എല്ലാത്തിനും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചാണ്ടി ഉമ്മൻ സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആദരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഗുരുജനങ്ങളെ എല്ലാവർക്കും നമസ്കാരം. എനിക്കിനി രണ്ട് പരിപാടി കൂടെ എസ് എൻ ഡി പിയുടെ പങ്കെടുക്കാനുണ്ട്. ഒന്ന് എൻ്റെ മണ്ഡലമാണ്, അവിടെ പോവാതിരിക്കാൻ പറ്റത്തില്ല. രണ്ട്, നാളെ ഞാൻ ഇപ്പം സുരേഷ് സാർ ഉദ്ഘാടനം ചെയ്ത തിരു നാഗമ്പടത്തെ പരിപാടിയുണ്ട്. അത് നാളെ ഞാനാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ അന്നേ പറഞ്ഞിരുന്നു ബഡ്ജറ്റാണ്. ബഡ്ജറ്റാവുമ്പോൾ എനിക്ക് അസംബ്ലി കാണാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ പ്രത്യേക അനുമതി അവരോട് മേടിക്കാൻ ഇന്ന് വൈകിട്ട് പോയി എന്ന് അനുമതി മേടിക്കണം. എന്നിട്ട് രാത്രി എനിക്ക് തിരുവനന്തപുരം പോവുകയും വേണം. അതുകൊണ്ടാണ് ഞാനൊന്ന് സ്വാമിജിക്ക് മുമ്പേ ഒന്ന് അനുവദിക്കണം എന്ന് പറഞ്ഞത്. ഇവിടെ വരുവാനും ഈ ആദരവ് ഏറ്റുവാങ്ങാനും അത് സുരേഷ് ഏട്ടനിൽ നിന്ന് മേടിക്കാൻ സാധിച്ച അതിയായ സന്തോഷം. ഈ പറഞ്ഞ പോലെ എല്ലാ നിയോഗങ്ങളാണ്. ആരാർക്ക് കൊടുക്കണമെന്ന് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്, ആരെന്ത് ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്ന പോലെ തന്നെ അത് ഞങ്ങളുടെ സർവമത സമ്മേളനത്തിൽ നിന്നുള്ള ഒരു അനുഭവമാണ്. കാരണം ഒരിക്കലും നടക്കും എന്ന് വിശ്വസിക്കാത്ത അല്ലെങ്കിൽ വിശ്വസിക്കാൻ എളുപ്പമല്ലാത്ത ഒരു പരിപാടി വത്തിക്കാനിൽ വെച്ച് സംഘടിപ്പിക്കുക, അതും എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ശിവഗിരിയിലെ സ്വാമിമാർ അത് ചെയ്യുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവും. അതും ചിലപ്പോഴൊക്കെ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. കാരണം ഞങ്ങൾ ഓഗസ്റ്റിൽ പരിശുദ്ധ മാർപ്പാപ്പയെ കാണുവാൻ പല അവസരങ്ങൾ ആഗ്രഹിച്ചെങ്കിലും നടക്കത്തില്ല എന്ന് തോന്നിയ നിമിഷമാണ് അവിടെ ഒരു അച്ഛനെ പരിചയപ്പെടുവാൻ സാധിച്ചത്, ഫാദർ ജോർജ് കൂവക്കാട്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം അദ്ദേഹത്തെ. അദ്ദേഹമാണ് ഇപ്പോൾ കർദിനാൾ ജോർജ് കൂവക്കാട്ട്. വൈദികനിൽ നിന്ന് കർദിനാളാക്കിയിട്ടില്ല. അത് പ്രത്യേക ഒരു നിയോഗം ഉള്ളതുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹം ആ പദവി എത്തിക്കൊണ്ടാണ് ഈ പരിപാടി ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് എൺപത്തഞ്ച് പേർക്ക് ഒറ്റ ഒരാളുടെ കത്തിലാണ് ഞങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്, ഈ വൈദികന്റെ കത്തിൽ അല്ലെങ്കിൽ ഈ കർദിനാളുടെ കത്തിൽ. അദ്ദേഹം കർദിനാളായില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ പരിപാടി നടത്താൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയ അവസരം അവിടെ ചെന്ന് ഇപ്പൊ ഞാൻ എങ്ങനെയാണോ നിങ്ങളുടെ ശാഖാ യോഗത്തിലോട്ട് വന്നത്, അതുപോലാണ് ഞങ്ങൾ വത്തിക്കാൻ പാലസിലോട്ട് കടന്നു വന്നത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷ ഉണ്ടെന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നൂറ്റമ്പത് പേര് ഒരു പേര് പോലും ചോദിക്കാതെ, സ്വാമിജി ഉൾപ്പെടെ ഒരാൾ ഒരു പേര് ചോദിച്ചില്ല. ഞാൻ അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെയാ നടക്കണേന്ന് ചോദിച്ചു. നമുക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ വീട്ടിൽ പോണേ പോലും, അപ്പൊ മുഖ്യമന്ത്രി ആയപ്പോ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഏറ്റവും ലിബറൽ ആയിട്ടുള്ളത്. പക്ഷെ അവിടെ പോലും ഒരു പോലീസുകാർ നിന്ന് പേര് ചോദിക്കുമായിരുന്നു. പുതുപ്പള്ളി ചോദിച്ചില്ല, ഞങ്ങളടുത്ത് പേര് പോലും ചോദിച്ചില്ല. ഞങ്ങളെ ഏറ്റവും അവസാനം പോയ സംഘത്തെ സ്വിസ് ഗാർഡ് അകമ്പടിയോടുകൂടിയാണ് ഞങ്ങളെ മേലിൽ കയറ്റിയത്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അത്ഭുതമായിരുന്നു. മാത്രമല്ല, രണ്ടു മണിക്കൂർ എന്തുമാത്രം പ്രാധാന്യം ഗുരുദേവന് മാർപ്പാപ്പ നൽകിയതിന് തെളിവാണ് രണ്ടു മണിക്കൂർ ഈ നൂറ്റി എൺപതോളം പേരോടൊപ്പം ഇരുന്നു കൊണ്ട് ഞങ്ങളോട് സംസാരിക്കാനും ഞങ്ങളോട് കളിക്കാനും അല്ലെങ്കിൽ ചിരിക്കാനും തമാശ പറയുവാനും പ്രത്യേകമായി ഞങ്ങളുടെ അടുത്ത് വന്ന നമ്മുടെ സച്ചിദാനന്ദ സ്വാമികളുടെ അടുത്ത് വന്നിരുന്ന് കസേരയിട്ട് തിരിഞ്ഞ് ഫോട്ടോ എടുക്കാനും പിന്നെ എല്ലാ സന്യാസിമാരുമായിട്ട് ഫോട്ടോ എടുക്കുവാൻ, രാഷ്ട്രീയക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുവാൻ, എത്ര ഫോട്ടോയ്ക്ക് നിന്നെന്ന് തന്നെ ഞങ്ങൾക്ക് തന്നെ അറിയില്ല. വത്തിക്കാന്റെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. നൂറ്റമ്പത് പേര് പോയ ചരിത്രമില്ല, നൂറ്റമ്പത് പേരെയും കണ്ട ചരിത്രമില്ല, നൂറ്റമ്പത് പേരെ ഗിഫ്റ്റ് മേടിച്ച ചരിത്രമില്ല. ഗിഫ്റ്റ് മേടിക്കുന്ന പറഞ്ഞാൽ ഞാനും കൊണ്ടുപോകാനേ, ഞങ്ങൾക്ക് അറിയത്ത് പോലുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ ആ അവിടെ എത്ര പ്രാധാന്യം ഗുരുവിന് നൽകി. അച്ചടിച്ചു കൊണ്ടുവന്ന് എഴുതിയ പ്രസംഗം, ആ പ്രസംഗം ലോകത്തിന്റെ മുന്നിൽ വായിച്ചു. ലോക ഗുരുവായി ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോ തന്നെ ലോകഗുരുവാണ്. ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. കാരണം ലോകത്തെ പറ്റിയാ ചിന്തിച്ചത്. നമ്മുടെ ചിന്ത നമ്മുടെ ചുറ്റുമായോണ്ട് നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നു. അദ്ദേഹം ചിന്തിച്ചത് ലോകത്തെ പറ്റിയും ലോകത്ത് വരുന്ന മാറ്റത്തെ പറ്റിയും ലോകത്ത് സമാധാനം ഉണ്ടാകുന്നതിനെ പറ്റിയും മതങ്ങൾ തമ്മിൽ സമാധാനം ഉണ്ടാകുന്നതിനെ പറ്റിയും മനുഷ്യര് ഒന്നാണെന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം നിന്ന്. നമ്മള് നമ്മുടെ ചിന്തകൾക്കുള്ളിൽ നിൽക്കുക. അദ്ദേഹം ലോകത്തെ പറ്റി ചിന്തിച്ചു. ഗുരു എന്നും ജീവിച്ചിരുന്നപ്പോഴും അതിനു മുന്നേയും അതിനുശേഷവും ഇനിയും ലോകഗുരുവായി തുടരും. അതിന് പ്രത്യേകമായ ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ല. പക്ഷെ മാർപ്പാപ്പയുടെ വചനം ലോകം കേട്ടപ്പോൾ ലോകം അംഗീകരിക്കേണ്ടി വന്നു. ഈ ഒരു സത്യം അംഗീകരിക്കേണ്ടി വന്നു. ആ സത്യം ഇനി എന്നും മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഗുരുദേവൻ പറഞ്ഞ വാക്കുകൾ ആരെയും തോൽപ്പിക്കാനല്ല, ഇതൊന്നും ചെയ്യുന്ന ആരെ തോൽപ്പിക്കാനോ ആരോട് ജയിക്കാനോ ആരോട് വാദിക്കാനോ അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ലോകത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനെ അതിജീവിക്കുവാൻ എന്താണ് മാർഗം എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹം പറഞ്ഞു തന്നിട്ട് പോയിരിക്കുന്നത്.
ഇന്നലെ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും ഘോഷയാത്ര നടത്തുക. ഞാൻ പറഞ്ഞു, കുറച്ചു നാൾ മുമ്പ് ഈ തിരുനക്കര വന്ന് ഇവിടെ ആ ഈ പറഞ്ഞ പോലെ ഉത്സവമൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോ കടക്കാരുടെ വക സ്വീകരണം, മുനിസിപ്പാലിറ്റിയുടെ വക സ്വീകരണം, പലരുടെയും വക സ്വീകരണം. പക്ഷേ തിരുനക്കരത്തെ ഇവരുടെ ഈ മണ്ണിൽ നിന്ന് നാഗമ്പടത്തേക്ക് എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലൊരു ദേശതാലപ്പൊലി ഘോഷയാത്ര പോയിട്ട് ഒരു വിളക്കോ ഒരു മെഴുകുതിരിയോ പോലും കത്തിച്ചു വെക്കാൻ തയ്യാറാകാത്തതാണോ മതേതര മുഖമുള്ള കേരളമെന്ന് ഞാൻ ചോദിക്കേണ്ടി വന്നു. എന്നിട്ട് ഞാൻ നമ്മുടെ സഹോദരങ്ങളോട് പറഞ്ഞു, ഇത് കണ്ട് നിങ്ങൾ ദുഃഖിക്കണ്ട, കാരണം ഗുരുവിന്റെ മാതൃകയാണ് നാം കണ്ടുപിടിച്ചത്. ഏത് പള്ളിയിലെ എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ്, അതാണ് നമ്മെ ഗുരു പഠിപ്പിച്ചത്. അത് നിങ്ങൾ വീണ്ടും ചെയ്യണം. കാണിക്കുന്നവർ കാണിച്ചു കൊള്ളട്ടെ, നിങ്ങളിത് കണ്ട് വിഷമിക്കണ്ട. നാളുകളിൽ ഇത് തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പറഞ്ഞു, ഈ തിരുനക്കര ക്ഷേത്രത്തിന്റെ മുന്നിൽ ഉൾപ്പെടെ എല്ലാ ദേവാലയങ്ങളുടെയും മുൻവശത്ത് മതേതര മുഖമുണ്ടെങ്കിൽ, ഗുരുവിനെ ജഗത്തിന്റെ ഗുരുവായി കാണുന്നു എങ്കിൽ, ലോക ഗുരുവാണെന്ന് എല്ലാവരും പറഞ്ഞു പോയാ പോരാ, ആ ഗുരുവിന്റെ മഹത് വചനത്തെ അന്വർത്ഥമാക്കുന്നുവെങ്കിൽ, മനസ്സിൽ പ്രതിഷ്ഠിച്ചെങ്കിൽ എല്ലാ ദേവാലയത്തിന്റെ മുന്നിലും എഴുതി വെക്കണം. എന്ത്? ഗുരു ആരെന്ന് നോക്കണ്ട, വേദങ്ങൾ എഴുതിയ പോലെ എഴുതിയതാരെന്നൊന്നും നോക്കണ്ടെന്നേ, ആ മഹത്വചനം എടുത്താ മതി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാം ഇത് എന്ന് എല്ലാ ദേവാലയങ്ങളുടെയും മുന്നിൽ എഴുതി വെച്ചുകൂടെ എന്ന് ആഗ്രഹിച്ചു പോയി എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. ഇവിടെയും ഞാൻ അതേ വാക്ക് പറയുകയാണ്. ഇത് കേൾക്കുന്ന മനുഷ്യ സമൂഹമേ, ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി ഞാൻ ആഹ്വാനം ചെയ്യുന്നു, നമ്മളുടെ എല്ലാ ശാഖകളുടെയും ക്ഷേത്രങ്ങളുടെ മുൻവശത്ത് ഈ മഹത്വചനം എഴുതി വെച്ചിരിക്കണം. എന്തിന്? ഇവിടെ ജാതിയില്ല, ഇവിടെ മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. അതാണ് ഗുരു നമ്മെ പഠിപ്പിച്ചത്. ഈ ഒരു തത്വത്തെ സമൂഹം പ്രാവർത്തികമാക്കുന്ന ഒരു നാൾ സ്വപ്നം കാണുകയാണ് കുഴിമറ്റത്തിന്റെ ഈ തിരുവുത്സവ സാംസ്കാരിക സമ്മേളന വേദിയിൽ നിന്ന്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു സർവമത സമ്മേളനത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ഇവിടെ നമ്മുടെ എന്താ പറയാ ആദരവ് നൽകുന്ന ഈ മഹത്വമുള്ള വേദിയിൽ അത്തരത്തിൽ ചിന്തിച്ച് ആഗ്രഹിച്ചു പോവുകയാണ്. പ്രിയമുള്ളവരെ, നാളുകളിൽ അങ്ങനെയാവട്ടെ. അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടി പറയുകയാണ്, മെഡിക്കൽ കോളേജിൽ മിക്ക ദിവസവും സഹോദരങ്ങൾ വിളിക്കും, സാറേ ഇച്ചിരി ബ്ലഡ് വേണം. അവിടെ ക്രിസ്ത്യാനിയാണോ ചോദിച്ചത്, ഇസ്ലാമാണോ ഹിന്ദുവാണോ നമ്പൂതിരിയാണോ നായരാണോ എന്ന് ഞാൻ ചോദിക്കാറില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് ചോദിക്കേണ്ടി വന്നേനെ? ഏത് ജാതി ബ്ലഡ് വേണമെന്ന് ചോദിക്കേണ്ടി വന്നേനെ, ഇല്ലേ? മെഡിക്കൽ കോളേജിൽ ബ്ലഡ് വേണമെന്ന് പറയുമ്പോ ഗ്രൂപ്പ് ബ്ലഡാ പറയുന്നത്. അപ്പൊ എന്ത് വേണം? മാണി ഗ്രൂപ്പ് വേണോ അതോ ചാണ്ടിയുമ്മൻ സാറിന്റെ ഗ്രൂപ്പ് വേണോ? അവിടെ രാഷ്ട്രീയ ഗ്രൂപ്പും ചോദിക്കാൻ പറ്റില്ലല്ലോ. ബ്ലഡ് ഗ്രൂപ്പ് അവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. എന്തെങ്കിലും ഉണ്ടോ ആ ബ്ലഡിനകത്ത്? വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. ഹേ മനുഷ്യ, ഇനിയും നീ മനുഷ്യത്വത്തെ തിരിച്ചറിയാതെ ജാതിക്കും മതത്തിനും വർഗത്തിനും അതീതമായി ചിന്തിക്കാതെ മനസ്സിൽ ഇത്തരത്തിലുള്ള ദുഷ്ടചിന്താഗതികളെ മാറ്റി മനുഷ്യത്വം പേറി കരുണയുള്ള ഹൃദയത്തോടെ സ്നേഹമുള്ള ഹൃദയത്തോടെ ചേർത്ത് പിടിച്ചുകൂടെ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. മാട്രിമോണിയൊക്കെ ഇപ്പോഴും ഉണ്ട്. മതേതരം പറയുന്ന നമ്മുടെ നാട്ടിൽ Ezhava matrimony, Nair matrimony, Christian matrimony, Latin Catholic matrimony. അപ്പൊ അവിടെയൊക്കെ ജാതി എന്ന് പറഞ്ഞാൽ എന്താ? ജാതിയാണല്ലോ. ഒരു മനുഷ്യ മാട്രിമോണി ഉണ്ടായിരുന്നെങ്കിൽ ഇല്ലേ, ആർക്കും എവിടെയും ചെന്ന് പെണ്ണ് ചോദിക്കാം, ആർക്കും എവിടെയും ചെന്ന് വിവാഹത്തിന് ഒരുങ്ങാം. അങ്ങനെ ഒരു കാലഘട്ടം സ്വപ്നം കാണാമില്ലേ? അതായിരുന്നു മഹാഗുരുവിന്റെ സ്വപ്നമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്നേഹമുള്ളവരെ, ആ ഗുരുവിന്റെ മഹാമന്ത്രധ്വനി ലോകമെമ്പാടും ഇത്തരത്തിൽ ചലിച്ചുകൊണ്ടേയിരിക്കട്ടെ, പ്രകമ്പനം കൊള്ളട്ടെ. മനുഷ്യത്വമുള്ള ഒരു മതം നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പതിനൊന്നാമത് തിരു